ഒരു സുന്ദര പൈതൃകം ഇന്ന് നമ്മൾ കാണാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏതാണെന്നല്ലേ? ഒരു കാലത്തെ തെക്കൻ പ്രദേശങ്ങളുടെ സംഭവബഹുലമായ ഒരു ചരിത്രം, അതിൻ്റെ സ്മരണകൾ നമ്മളെ വിളിച്ചോതുന്ന തരത്തിൽ ഒരു കെട്ടിട സമുച്ചയം ഇവിടെയുണ്ട്. ഇതാണ് ഇറണിയൽ കൊട്ടാരം. ഇപ്പോൾ ആകെ മൊത്തം ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് ആകെ മൊത്തം തകർന്നടിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇറണിയൽ പാലസിൻ്റെ ഒരു ചരിത്രം, ഇറണിയൽ കൊട്ടാരത്തിൻ്റെ പിന്നാമ്പുറ കഥകൾ എന്താണെന്നും അതിൻ്റെ ഹിസ്റ്ററി എന്താണെന്നും നമുക്ക് നോക്കാം. അപ്പോൾ പഴയ വേണാടിൻ്റെ തലസ്ഥാനമായി ഒരു കാലത്ത് കീർത്തി നേടിയിരുന്ന ഒരു പ്രദേശമാണ് ഈ ഇറണിയൽ പാലസ് എന്നാണ് പറയുന്നത്. അന്നത്തെ രാജാക്കന്മാരൊക്കെ പ്രൗഢഗംഭീരമായി വാണിരുന്ന ഒരു കാലഘട്ടം ഓർത്തെടുക്കാൻ വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കി. സത്യത്തിൽ കരച്ചിലാണ് വരുന്നത് കേട്ടോ. നമ്മൾ നെഞ്ച് തകർന്നു പോകും. കാരണം ഒരു ചിതലരിച്ച പഴമയുടെ പ്രൗഢി എന്ന് വേണമെങ്കിൽ പറയാം. ചരിത്രം നശിപ്പിക്കാം, പക്ഷേ ഇതുപോലൊരെണ്ണം ഇനി സൃഷ്ടിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? അപ്പോൾ ഇതിനെ ഒരു അവഗണിച്ച് തകർന്നടിഞ്ഞു പോയിട്ട് ഇനി നമ്മളിത് പുനർനിർമ്മാണം നടത്തിയിട്ട് 1600 വർഷത്തെ ആ പഴക്കം, ആ പഴമയുടെ മണം അതിനുണ്ടാവുമോ? മുൾച്ചെടികളും പാഴ്വൃക്ഷങ്ങളും തഴച്ചു വളർന്ന ഈ കൊട്ടാരത്തിൻ്റെ അങ്കണങ്ങളിൽ ഒരു കാലത്ത് മഹാരാജാക്കന്മാരും കുടുംബാംഗങ്ങളും ഐശ്വര്യപൂർണമായ ജീവിതം നയിച്ച് ജനഹിതത്തിനനുസരണമായ സൽഭരണം കാഴ്ചവെച്ച് ശത്രുരാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുത്ത് പ്രജകൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തിയവരാണെന്ന് വിശ്വസിക്കാൻ ഇന്നിപ്പോൾ പ്രയാസം കാണുമല്ലേ? ഏറ്റവും പ്രശസ്തനായിരുന്ന ചേരമാൻ പെരുമാൾ, കേരളത്തിലെ അവസാനത്തെ ചക്രവർത്തി, അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നം കഴിച്ചു കൂട്ടിയ ഒരു സ്ഥലമാണ്, കൊട്ടാരമാണിത്. ഈ കാണുന്നത് ഈ കൊട്ടാരത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാഗമായിരുന്ന വസന്ത മണ്ഡപം എന്ന അകത്തളമാണ്. അവിടുത്തെ വെണ്ണക്കല്ലുള്ള കട്ടിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതൊരു ദുരന്ത മണ്ഡപമായി തീർന്നു എന്ന് പറയാം. പഴയ കാലങ്ങളിൽ എന്നോ വസന്ത സൗരഭ്യം പേറി കാലത്തിൻ്റെ നെറുകയിലെ സിന്ദൂര പൊട്ടായി അകത്തളം പ്രശോഭിച്ചിരുന്നു എന്നറിയാൻ നമുക്ക് ഇവിടെയുള്ള ചുറ്റുപാട് കാണുമ്പോൾ അറിയാം. അദ്ദേഹം പള്ളി ഉറക്കത്തിനായിട്ട് ഉപയോഗിച്ചിരുന്ന ഈ വെണ്ണക്കൽ കട്ടിലിൽ കിടന്നിട്ടാണ് അത്ര അദ്ദേഹം ഉടലോടെ സ്വർഗലോകം പൂകിയതെന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല ആരും. ഈ ചേരമാൻ പെരുമാളിൻ്റെ ഒരു പിൻതലമുറക്കാരി, സുന്ദരിയായ ഒരു രാജകുമാരി ഇതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ആ കട്ടിലിൽ ചെന്നിരുന്നതായിട്ടും പിന്നീട് അവരെ കാണാതായെന്നാണ് പറയുന്നത്. ഇത് കെട്ടുകഥയോ ഭാവനാ സൃഷ്ടിയോ ഒക്കെ ആയിരിക്കാം അല്ലേ? നമ്മുടെ ലോജിക്കലി നമ്മൾ തിങ്ക് ചെയ്യുമ്പം എന്തായാലും ഈ കഥ അതീവ സുന്ദരമാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല ഈ കൊട്ടാരത്തിനകത്ത് വരുമ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ പൊട്ടിപ്പൊളിഞ്ഞു പോയ ഒരു വസന്ത മണ്ഡപം പറഞ്ഞല്ലോ, ഒരു ദുരന്ത മണ്ഡപമായിട്ട് കാണാൻ പറ്റും. എന്നിട്ട് ഈ ഒരു വെണ്ണക്കട്ടിലുള്ള ഒരു കട്ടിലും കാണാം. എത്രയൊക്കെ യുക്തിചിന്ത ഉണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ അവിടെ ചെന്ന് ഇരിക്കണം എന്ന് ഉള്ള ആലോചിച്ചപ്പോൾ ഒരു ആശങ്ക തോന്നി. ഞാൻ ചുറ്റി കാണുകയാണ് ചെയ്തത്. ഇപ്പം മനസ്സിലായി, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഔഷധ മരങ്ങളിൽ തീർത്ത പടികളും കോവണികളും ശയനോപകരണങ്ങളും ഇവിടുത്തെ വിഗ്രഹങ്ങളും ഒക്കെ കൊള്ളയടിക്കപ്പെട്ടിട്ടും ഇത് മാത്രം ആരും ഒന്നും ചെയ്യാഞ്ഞതെന്തേ, അല്ലെങ്കിൽ ഇതിനെ അടർത്തി മാറ്റിക്കൊണ്ടുപോകാൻ എന്തുകൊണ്ട് ശ്രമിച്ചില്ല എന്നുള്ളത് ഇപ്പം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇത്രയും സൗന്ദര്യബോധമില്ലാത്ത ഈ സർക്കാരിനെ നാം നമിക്കണം.